എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നലെ ഉച്ചക്കത്തെ വിശേഷം നമ്മൾ കണ്ടു. രേവതിക്ക് ഒരു വലിയ ഓർഡർ തന്നെയാണ് കിട്ടുന്നത്. ആ ചെറിയ ഓർഡർ ഒന്നും ആയിരുന്നില്ല. 500 പൂമാല കെട്ടിക്കൊടുക്കണം. സമൂഹ വിവാഹമാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ ആ ഓർഡർ കിട്ടിക്കഴിഞ്ഞപ്പോ രേവതി ഭയങ്കര സന്തോഷത്തിലായിരുന്നു. രേവതിയെക്കാളും കൂടുതലായിട്ട് സന്തോഷിച്ച സച്ചിയായിരുന്നു. കാരണം രേവതിക്ക് ഇത്ര വലിയൊരു ഓർഡർ കിട്ടിയല്ലോ, അപ്പൊ താൻ കാരണം ഇങ്ങനെ ഒരു ഓർഡർ കിട്ടിയില്ല, സച്ചിക്കും ഭയങ്കര സന്തോഷമാണ്. പിന്നീട് രവീന്ദ്രൻ പറഞ്ഞു, എന്താണെങ്കിലും പൂക്കട തുടങ്ങിയതിന് ശേഷം കിട്ടുന്ന ആദ്യമായിട്ടുള്ള വലിയ ഓർഡർ അല്ലേ, അത് കൃത്യസമയത്ത് തന്നെ പറഞ്ഞ പോലെ തന്നെ കെട്ടിക്കൊടുക്കാൻ ശ്രമിക്കണം, എനിക്ക് മാത്രമേ ഇനി വലിയ വലിയ ഓർഡറുകളൊക്കെ കിട്ടുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടപ്പം രേവതി പറഞ്ഞു, അത് ശരിയാച്ചാ, അതുകൊണ്ട് ഞാൻ വേണ്ടുന്ന ആൾക്കാരെയൊക്കെ സംഘടിപ്പിച്ച് കൃത്യസമയത്ത് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തോളാം. പിന്നെ എന്റെ കൂടെ പൂ കെട്ടുന്ന വേറെ ചേച്ചിമാരൊക്കെ ഉണ്ടല്ലോ എന്റെ പരിചയത്തിലുള്ള, അവരെയൊക്കെ വിളിച്ച് ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തോളാം എന്ന് പറയാം. പക്ഷെ അതിനു വേണ്ടിയിട്ട് പോയി മാർക്കറ്റിൽ പോയി പൂവും കാര്യങ്ങളൊക്കെ എടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, അത് ഒരു വണ്ടി വിളിച്ച് പോയാൽ മതി എന്ന് പറയാണ്. അങ്ങനെ ഓട്ടോയ്ക്ക് ഞാൻ വരാന്നൊക്കെ പറയാം. പക്ഷെ പൂമാല കിട്ടിക്കഴിഞ്ഞാൽ 500 മാലയൊന്നും ഓട്ടോയ്ക്ക് കയറ്റിക്കൊണ്ട് പോകാനായിട്ട് പറ്റില്ല, അത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ, അതിന് വേറെ വണ്ടി ഏർപ്പാടാക്കാന്ന് പറയാണ്. രണ്ടുപേരും തമ്മിൽ സംസാരിക്കത്തില്ല. എല്ലാ കാര്യങ്ങളും രവീന്ദ്രനോടാണ് പറയുന്നത്. രവീന്ദ്രൻ അവരുടെ ഇടയ്ക്ക് ഇന്റർമീഡിയേറ്റർ ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. കാരണം രേവതി രവീന്ദ്രനോട് പറയും, രവീന്ദ്രൻ സച്ചിയോട് പറയും, സച്ചി രവീന്ദ്രനോട് പറയും, രവീന്ദ്രൻ രേവതിയോട് പറയും. അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവസാനം രവീന്ദ്രൻ പറഞ്ഞു, അതെ ഇനി നിങ്ങൾ എന്താന്ന് വെച്ചാൽ ആയിക്കോ, കുറെ സമയം ഞാൻ ഇതിന്റെ ഇടയ്ക്ക് കിടക്കണേ, രണ്ടുപേർക്കും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞോടാ, അല്ലാതെ എന്നെ ഇതിന്റെ ഇടയ്ക്കേക്ക് പിടിച്ചിടേണ്ട കാര്യമില്ലെന്ന് പറയണം എന്നും പറഞ്ഞ് രവീന്ദ്രൻ അങ്ങോട്ട് പോയി. സച്ചിൻ രേവതിയും പരസ്പരം നോക്കി. രണ്ടുപേർക്കും പറയണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ എന്തോ രണ്ടുപേരുടെ ഈഗോ അതിനെ സമ്മതിച്ചില്ല. രേവതിക്ക് സച്ചിയോട് മിണ്ടണമെന്നുണ്ട്, ഇത്രയും വലിയ ഓർഡറൊക്കെ പിടിച്ചോണ്ട് തന്നല്ലേ. പക്ഷേങ്കില് സച്ചി മൈൻഡ് ചെയ്ത് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ രേവതിയും പിന്നെ കൂടുതലൊന്നും മിണ്ടാനായിട്ട് പോയില്ല. ആ സമയം ശ്രുതി അങ്ങോട്ട് നടന്നു പോവാണ്, ബ്യൂട്ടി പാർലറിലേക്ക് പോവാണ്. അപ്പോഴേക്കുമാണ് ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. ശ്രുതിയെ കണ്ടപ്പോ ശ്രുതി ചോദിച്ചു, ഇതെന്താ ശ്രുതി, നീ ഇന്ന് വല്ല ഇന്റർവ്യൂവിന് പോയെന്ന് ചോദിക്കുക. അത് പിന്നെ ഞാനൊരിടത്ത് ഇന്റർവ്യൂവിന് പോയിട്ട് വരുന്ന വഴിയാന്ന് പറയണം. ഓഹോ, അപ്പൊ വീണ്ടും ഇന്റർവ്യൂവിന് പോക്ക് തുടങ്ങിയെന്ന് ചോദിക്കുക. അല്ല, ആ കാനഡയിലെ ജോലി ഏകദേശമൊക്കെ ഉറച്ച മട്ടാണ്, പക്ഷെ അതിന് പണം വേണ്ടേ, ലക്ഷങ്ങൾ വേണ്ടേന്ന് ചോദിക്കും. അവിടെ പോയി സെറ്റിൽ ആവുകയാണെങ്കിൽ പൊളിയായിരിക്കും എന്ന് പറയാണ്. ഇത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, ഓ അത്രയ്ക്ക് അങ്ങോട്ട് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു എന്ന് ചോദിക്കും. അതെ, അങ്ങനെയൊക്കെ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഇനിയിപ്പൊ അതെങ്ങനെ കിട്ടാതെ വന്നാലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ വേറെ ഇന്റർവ്യൂ ഉണ്ടോ എന്ന് നോക്കി പോയെന്നൊക്കെ പറയാം. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യാം, വേറെ ഇന്റർവ്യൂ പോയി അറ്റൻഡ് ചെയ്തോ, അതാ നല്ലതെന്ന് പറയണം. ഇതെന്താ ശ്രുതി നീ അങ്ങനെ പറഞ്ഞേ? അല്ല പിന്നെ ഈ 10-14 ലക്ഷം രൂപ എവിടെ നിന്ന് ഉണ്ടാക്കണമെന്ന് ചോദിക്കാ. അത് ശ്രുതിയുടെ അച്ഛൻ. ഓഹോ, അപ്പൊ ഇനി എന്റെ അച്ഛനോട് ചോദിക്കാനാണ് വീണ്ടും പുറപ്പാട്. അല്ല, നാണമില്ലേ ശ്രുതി, ശ്രുതിക്ക് ഇങ്ങനെ പറയാനായിട്ട്? ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിനു മുമ്പ് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോഴത്തേനും എത്ര രൂപ എടുത്തത്? അന്ന് ആ പണമൊക്കെ വീട്ടിൽ എന്റെ ബ്യൂട്ടി പാർലർ തുടങ്ങാൻ വേണ്ടിയിട്ട് അവസാനം ആധാരം ബാങ്കിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് അച്ഛനോടുള്ള പണം മേടിച്ചേ. അപ്പൊ ഇനി തിരിച്ച് വീണ്ടും എങ്ങനെ അച്ഛനോട് പൈസ ചോദിക്കുന്നത്? എനിക്ക് മടിയായിട്ടുള്ള കാര്യമാണ്, ഞാൻ ചോദിക്കില്ല എന്ന് പറയണം. എന്താ ശ്രുതി, അല്ല എന്താ ശ്രുതി, നമുക്ക് വേണ്ടിയിട്ടല്ലേ, നമുക്കൊരു നല്ലൊരു ജീവിതം ഉണ്ടാകാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ കാനഡയ്ക്ക് പോയാൽ പിന്നെ കുറച്ച് വേഗം നിന്നെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകും. ഇതായിട്ടപ്പോ ശ്രുതി പറഞ്ഞു, എനിക്ക് ഒരിടത്തേക്കും വരണ്ട, എനിക്ക് ഇവിടെ നിന്നാ മതി എന്ന് പറയാ. ഇങ്ങനൊന്നും പറയരുത്, ജീവിതം രക്ഷപ്പെടുന്ന കാര്യമില്ലേന്ന് ചോദിക്കും. വേണ്ട, എനിക്കിവിടെ എല്ലാവരുടെ ഒപ്പം നിന്നാൽ മതി, എനിക്കിവിടെ താല്പര്യം, അല്ലെങ്കിൽ ഞാൻ മലേഷ്യക്ക് പോയില്ലായിരുന്നോ, എനിക്ക് അങ്ങോട്ടേക്കൊന്നും പോകാൻ ഒട്ടും താല്പര്യമില്ലെന്ന് പറയണം. എന്നാ ഒരു കാര്യം ചെയ്യാം, നിനക്ക് പോകാൻ ഇഷ്ടമില്ല കുഴപ്പമില്ല, നീ അച്ഛനോട് പറഞ്ഞ് പണം മേടിച്ചാട്ട് ഞാൻ പോയിക്കോളാന്ന് പറയാ. ശ്രുതി പറഞ്ഞു, ഞാൻ ചോദിക്കില്ല, അതിനിനിയിപ്പം മഞ്ഞുകൊണ്ട് ശ്രുതി ഇരിക്കുകയും വേണ്ട എന്നും പറഞ്ഞിട്ട് ശ്രുതി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും ശ്രുതി പോയി കയ്യിലേക്ക് പിടിച്ചിട്ട് പറഞ്ഞു, അതെ പ്ലീസ് ശ്രുതി, ഞാൻ പറയുന്നത് അനുസരിക്ക്, പറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നെ പറ്റില്ല. ശ്രുതി കുറെ കാലമായി ഇങ്ങനെ ഓരോ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട് എത്രയെന്ന് വെച്ചാൽ ഞാനത് സഹിച്ചു ക്ഷമിച്ചു ഇങ്ങനെ മുന്നോട്ട് പോകുന്നറിയാവോ, ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം ശരിയാവുമെന്ന് കരുതി ഇരിക്കുമായിരുന്നു. ആ സമയത്താണ് ഈ 14 ലക്ഷം രൂപയുടെ കാര്യം. ഇതൊക്കെ വല്ല പറ്റീര് കമ്പനിയാണോ എന്തായതെന്നൊക്കെ ആര് കണ്ടു. നാളെ പണം പോയി കഴിഞ്ഞിട്ട് പിന്നെ നെഞ്ചത്തടിച്ച് നിലവിളിച്ചോണ്ട് നിന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ഏയ് ഇത് അങ്ങനെയൊന്നും ഉള്ളതല്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അങ്ങനെയുള്ളതാണെങ്കിലും അല്ലാത്താണെങ്കിലും കുഴപ്പമൊന്നുമില്ല, എനിക്ക് എന്തായാലും പോകാൻ താല്പര്യമില്ല, പിന്നെ ഉള്ള ജോലിയൊക്കെ ചെയ്ത് ഇവിടെ കൂടുന്ന ശ്രുതിക്ക് അതുകൊണ്ട് നല്ലത്. ഇനിയിപ്പോ ശ്രുതിക്ക് അങ്ങനെ തനിച്ചു പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ ശ്രുതി പൈസ ഉണ്ടെങ്കിൽ പോയിക്കോളാൻ പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് നടക്കുവാണ്. അപ്പത്തേനുമാണ് ഒരു ബൈക്ക് അതിലൂടെ അങ്ങോട്ട് പാസ് ചെയ്ത് പോകുന്നത്. പെട്ടെന്ന് ബൈക്ക് അവിടെ നിർത്തി തിരിഞ്ഞിട്ട് അതേ സ്പീഡിൽ തന്നെ ബൈക്ക് തിരികെ പുറകോട്ട് വരുവാണ്. പുറകോട്ട് വന്നിട്ട് പെട്ടെന്ന് ചാടി ഇറങ്ങി അതിനകത്തുനിന്ന് രണ്ടുപേരെ ചാടി ഇറങ്ങിയിട്ട് ശ്രുതിയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, ശ്രുതി അല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ശ്രുതി അങ്ങോട്ടേക്ക് പാഞ്ഞു വന്നു. അതെ നിങ്ങൾ ആരാ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. പെട്ടെന്ന് ശ്രുതിയുടെ ഒരു ഞെട്ടലോടെ അവരെ കണ്ടു കഴിഞ്ഞപ്പത്തേനും ശ്രുതി ആകെപ്പാടെ ഒന്ന് അന്താളിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം ശ്രുതി പറഞ്ഞു, അതെ ഇതെന്റെ ഭാര്യ, നിങ്ങൾ എന്താ ഏതാന്നൊക്കെ ചോദിക്കുകയാണ്. ഓ നിങ്ങൾ ഭർത്താവാണെന്ന് ചോദിക്കും. അതെ ഞാൻ ഭർത്താവാ. ആഹാ, അപ്പം നിങ്ങളും കൂടെ അറിഞ്ഞോണ്ടാണോ ഈ കളികളൊക്കെ നടത്തുന്നതെന്ന് ചോദിക്കുക അവള്. എന്ത് കളികള്? അല്ല അപ്പൊ ഇവള് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, എന്ത് കാര്യങ്ങള്? എന്നൊക്കെ ചിലപ്പോ ആള് മാറിപ്പോയതായിരിക്കും മിസ്റ്റർ, നിങ്ങൾ ആരെക്കുറിച്ച് എന്താ പറയണേന്ന് ചോദിക്കുക. ശ്രുതി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് ഞെട്ടി പറിച്ച്. പിന്നീട് പറഞ്ഞു, അതെ ഒരു 2-3-4 വർഷം മുമ്പ് ഒരു 4 ലക്ഷം രൂപ ഞങ്ങളുടെ പ്രൈവറ്റ് ബാങ്കിൽ നിന്ന് വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു ഇവര്. പക്ഷേ എങ്കിൽ ഇന്ന് വരെ ആ പൈസ തിരിച്ചു തന്നിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ടതും ശ്രുതി ഞെട്ടി, നിങ്ങൾക്ക് ആള് തെറ്റിപ്പോയതായിരിക്കും എന്ന് പറയാ. ഏയ് ഞങ്ങൾക്ക് ആള് തെറ്റിപ്പോയിട്ടൊന്നുമില്ല. പിന്നീട് ശ്രുതിയുടെ നേരെ തിരിഞ്ഞു, സത്യമല്ലേ പെങ്ങളെ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. ശ്രുതി ആകപ്പാടെ പെട്ട അവസ്ഥ നിൽക്കുകയാണ്. അതെ ഇപ്പൊ പലിശയില്ല മുതലില്ലാത്ത അവസ്ഥ നിങ്ങൾ മുങ്ങി നടക്കുമല്ലേ? അങ്ങനെ നിങ്ങൾക്ക് എത്ര കാലം മുങ്ങി നടക്കാൻ പറ്റും? നിങ്ങളുടെ പേരിലെ കംപ്ലൈന്റ് കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയായിരുന്നു പോലീസിൽ. ആ സമയത്താണ് കൃത്യസമയം നിങ്ങൾ തേടിയ വള്ളി കാലി ചുറ്റിയെന്ന് പറഞ്ഞ് ഞങ്ങളുടെ മുന്നിൽ വന്ന് പെട്ടെ. നിങ്ങൾ പണം അടച്ചില്ലെങ്കിൽ ഞങ്ങൾ വേണം പോയി തൂങ്ങാനായിട്ട്, നിങ്ങൾക്കറിയാവോ? കുറെ കാലമായി നിങ്ങളെ ഞങ്ങൾ തേടി നടക്കുന്നത്. നിങ്ങൾ താമസിച്ചിരുന്നിടത്തൊക്കെ പോയി അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ നിങ്ങളെ കാണാൻ പറ്റിയില്ല. പിന്നെയാണ് നിങ്ങളൊരു ബ്യൂട്ടി പാർലർ ഇട്ടിട്ടുണ്ടെന്നൊക്കെ ഞങ്ങൾ അറിയാൻ കഴിഞ്ഞേ. അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ച് വരുമായിരുന്നു എന്നൊക്കെ പറയാം. ശ്രുതി ചോദിച്ചു, എന്താ ശ്രുതി കേൾക്കണേന്ന് ചോദിക്കാം. അത് പിന്നെ ശ്രുതി ഞാൻ പറയാന്നൊക്കെ പറയണ. ഈ സമയത്ത് ആമാര് പറഞ്ഞു, അതെ ഇനി നിനക്ക് രക്ഷപ്പെടാൻ പറ്റില്ല, നിന്റെ ആധാർ കാർഡ് എന്തെന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ആധാർ കാർഡും എടുക്കാൻ പറയണം. അങ്ങനെ ആധാർ കാർഡ് എടുത്തു. ആധാർ കാർഡിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. ഇനിയിപ്പം നീ മുങ്ങിപ്പോയാൽ ഈ അഡ്രസ്സ് വെച്ച് നിന്നെ കണ്ടുപിടിക്കാലോ, കുഴപ്പമൊന്നുമില്ലല്ലോ, പോലീസ് സ്റ്റേഷൻ കംപ്ലൈന്റ് കൊടുക്കാനാണെങ്കിൽ കാര്യങ്ങളൊക്കെ എളുപ്പമുണ്ടല്ലോ എന്ന് പറയാണ്. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു, നിങ്ങളുടെ ആധാർ കാർഡും കൂടെ എടുക്കാൻ പറയണം. അതിന് എന്റെ എന്തിനാ പുറമെന്ന് ചോദിക്കുകയാണ്. നിങ്ങളുടെ നിങ്ങൾ വേണം ഇങ്ങോട്ട് തരാൻ പറഞ്ഞിട്ട് അതിനും കൂടെ ഒരു കോപ്പി എടുക്കുകയാണ്. അതെ ഇവളുടെ ഭർത്താവ് എന്നല്ലേ പറഞ്ഞേ, ഇനി ഇവള് പൈസ തന്നില്ലെങ്കിൽ നിങ്ങൾ പണം തരേണ്ടതായിട്ട് വരും. എടി സത്യം പറയടി, നീ എത്ര പേരെ ഇങ്ങനെ ചതിച്ചിട്ടുണ്ട്? ഇവൻ മാത്രം ഭർത്താവായിട്ടുള്ളോ, അതിന് വേറെ ആരെങ്കിലും ഉണ്ടോ? കാരണം ബാങ്കിൽ നിന്ന് പണം അടിച്ച് മുങ്ങി നടക്കുന്നവളല്ലേ. ഇങ്ങനെ പല ബിസിനസ്സുകളും കാണും. ഇനി ഈ ബാങ്കിൽ നിന്ന് മാത്രമല്ല വേറെ പലയിടത്തുനിന്നും കടമെടുത്തിട്ടുണ്ടായിരിക്കും അല്ലേ? അതൊക്കെ കൊടുക്കാതെ മുങ്ങി നടക്കുമായിരിക്കും അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അത് ക്ഷേമിച്ചങ്ങോട്ട് തിരികെ പോവാണ്. ആ സമയം ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആകെപ്പാടെ ശ്രുതി നാണം കെട്ട് നിൽക്കുക. എത്രയും പെട്ടെന്ന് തന്നെ പൈസ അടച്ചില്ലെങ്കിൽ അത് പ്രശ്നമാകുന്നുള്ള കാര്യം ശ്രുതിക്ക് മനസ്സിലായി. ഈ സമയം ശ്രുതി അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എന്താ ശ്രുതി കേൾക്കണേ, അവരെന്താ പണത്തിന്റെ കാര്യം പറഞ്ഞേ? 4 ലക്ഷം രൂപ നീ ആ പ്രൈവറ്റ് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തതെന്നൊക്കെ ചോദിക്കുകയാണ്. അത് പിന്നെ ഞാന് എന്നിട്ട് നീ അത് ഒരു വാക്ക് പോലും പറയാത്തെന്ന് ചോദിക്കുക. പെട്ടെന്ന് ശ്രുതി ഒരു നമ്പർ ഇട്ടു. അത് പിന്നെ എനിക്ക് വേണ്ടിയല്ല വാങ്ങിയെന്ന് പറയാണ്. നിനക്ക് വേണ്ടിയല്ലേ? അതെ, എനിക്ക് വേണ്ടിയല്ല വാങ്ങിയത്, അത് മീരയ്ക്ക് വേണ്ടി വാങ്ങിയതെന്ന് പറയാണ്. മീരയ്ക്കോ? അതെന്തിനാ? മീരയുടെ അമ്മ ഹോസ്പിറ്റലായി കഴിഞ്ഞപ്പോ വേറെ നിവൃത്തിയില്ലായിരുന്നു, അപ്പൊ ഒരു 4 ലക്ഷം രൂപ എടുത്താന്ന് പറയണം. എന്നാ പിന്നെ അത് അവൾ അടയ്ക്കണ ബാധ്യല്ലേ, അവളുടെ പേരിലല്ലേ എടുക്കണ്ടേ, അതിന് നിന്റെ പേരിൽ എടുത്തതെന്ന് എന്തിനാന്ന് ചോദിക്കുക. അത് പിന്നെ ആ സമയത്ത് അവൾ ഹോസ്പിറ്റലായതുകൊണ്ട് ഞാനാണ് വന്ന് എടുത്തത്. പിന്നീട് ശ്രുതി പറഞ്ഞു, അതെ എന്റെ പേരിലെടുത്ത് പണമാണെങ്കിലും മീര കൃത്യമായിട്ട് പണമൊക്കെ അടയ്ക്കുന്നുണ്ടായിരുന്നു. എടുത്തേക്കാളും കൂടുതൽ പണം ഇപ്പൊ തന്നെ അവൾ ഓൾറെഡി അടച്ചു കഴിഞ്ഞു. പക്ഷെ കുറച്ചു നാളും കൊണ്ട് അവൾക്കത് അടയ്ക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് സാമ്പത്തിക പ്രാരാബ്ദം കാരണം അവൾക്ക് ആ പൈസ അടയ്ക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാന്ന് പറയണം. ഇത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, അതെ നിനക്കിതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? നാട്ടുകാർക്കൊക്കെ പൈസ എടുത്തു കൊടുക്കണ്ടേ, അതുകൊണ്ടല്ലേ ഇങ്ങനത്തെ ഗതികേടൊക്കെ ഉണ്ടായത്. ആൾക്കാർ വഴി തടഞ്ഞു നിർത്തിയിട്ട് പൈസയൊക്കെ ചോദിക്കുന്നേ, നിനക്ക് നാണമില്ലേ ശ്രുതി എന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടപ്പോ ശ്രുതിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. ഓഹോ, ഒരു പുണ്യാളം വന്നിരിക്കുന്നു. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ ബാങ്കിൽ നിന്നല്ലേ എടുത്തേ, പക്ഷെ നിങ്ങളെന്താ കാണിച്ചേ? സ്വന്തം അച്ഛന് പെൻഷൻ കിട്ടിയ പൈസ മാറ്റി മാറ്റിക്കൊണ്ട് കണ്ട പെണ്ണുങ്ങൾക്ക് കൊടുത്തില്ലേന്ന് ചോദിക്കുക. അത്രത്തോളം ഒന്നും ഇല്ലല്ലോ ഇത് എന്ന് പറഞ്ഞ് ശ്രുതിയോട് അതും പറഞ്ഞിട്ട് ശ്രുതി അങ്ങോട്ട് തിരിഞ്ഞു നടക്കുവാണ്. ഈ സമയത്ത് ഇടിവെട്ടേറ്റ അവസ്ഥയിൽ ശ്രുതി നിൽക്കുവാണ്. ഇത്രയ്ക്ക് കടന്നു കയറി ശ്രുതി പറയുന്ന ഒരിക്കലും പ്രതീക്ഷ കാര്യമില്ല. പെട്ടെന്ന് ശ്രുതിക്ക് എന്തോ ഒരു കുറ്റബോധം തോന്നി. അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, താൻ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അതിനുശേഷം തിരിച്ചു വന്നിട്ട് പറഞ്ഞു, അയ്യോ സോറി കേട്ടോ ശ്രുതി, ഞാൻ അറിയാതെ ആ സമയത്ത് പെട്ടെന്ന് അങ്ങോട്ട് പറഞ്ഞു പോയതാ, ഒന്നും മനസ്സിൽ വിചാരിക്കില്ലെന്ന് പറയണ. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ഇത് കുറെ കാലം ഞാൻ കേട്ടതാ, ഇപ്പോഴും കേട്ടോണ്ടിരിക്കുന്ന, ഏറ്റവും കൂടുതൽ പറയാൻ സച്ചിയാണ്, ഇപ്പൊ അത് നിന്റെ വായിന്ന് കേൾക്കാനും തുടങ്ങി, എനിക്ക് സന്തോഷമായെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് സങ്കടപ്പെട്ട് ശ്രുതി അങ്ങോട്ട് പോകുമ്പോ ശ്രുതി പുറകെ ചെന്നു. പക്ഷെ ശ്രുതി നിന്നില്ല, ശ്രുതി പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്ന ചന്ദ്രമതിയുടെ മുഖത്ത് ഫേസ് പാക്കൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് ശ്രുതി. രാത്രിയായ സമയം ഫേസ് പാക്ക് ഇട്ടിട്ടോണ്ട സമയത്ത് രേവതി അങ്ങോട്ടേക്ക് വന്നു. രേവതി വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ ഈ മുഖത്ത് ഇടുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതി പറഞ്ഞു, അതെ ഫേസ് പാക്കാന്ന് പറയണ. ഇത് കേട്ട ചന്ദ്രമതി പറഞ്ഞു, ഫേസ് പാക്ക് എന്ന് പറഞ്ഞാൽ അവൾക്കൊന്നും അറിയത്തില്ല, അവൾക്ക് ആകെപ്പാടെ അറിയാവുന്ന കടലമാവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, അതൊക്കെ മുഖത്തിടുന്ന. ഇത് കേട്ടപ്പം രേവതി പറഞ്ഞു, അത് പിന്നെ എനിക്കിതിനെക്കുറിച്ചൊന്നും കൂടുതൽ അറിയത്തില്ലമ്മേ, എന്റെ വീട്ടിലൊന്നും ചെയ്യാറില്ല. അത് മാത്രമല്ല എന്റെ വീട്ടിൽ എന്റെ അമ്മ പറയും സൗന്ദര്യം കൂടാനായിട്ട് ഏറ്റവും നല്ല മാർഗം നന്നായിട്ട് വെള്ളം കുടിക്കണം, പിന്നെ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളൊക്കെ കഴിച്ചാൽ മതി, സൗന്ദര്യമൊക്കെ താൻ എങ്ങോട്ട് പോന്നോളും, അല്ലാതെ ഈ ആർട്ടിഫിഷ്യൽ ആയിട്ടൊന്നും ഉണ്ടാക്കണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത്. അതേപോലും പൈസ ഇല്ലാഞ്ഞിട്ടല്ല എന്നും പറഞ്ഞിട്ട് ചന്ദ്രമതി കളിയാക്കുവാണ് രേവതിനെ. രേവതി പിന്നെ കൂടുതൽ അവിടെ സംസാരിക്കാനായിട്ട് പോയില്ല. രേവതി എന്ത് ചെയ്യണം, അങ്ങോട്ടേക്ക് പോവാണ്. അതിനുശേഷം ശ്രുതി പറഞ്ഞു, അതെ ഇത് ഇട്ടാ മതി, മുഖമൊക്കെ നല്ല ഫ്രഷ് ആയിക്കോളൂന്ന് പറയാ. നമ്മളെ മുഖത്ത് ചുളിവുകളൊക്കെ വരുന്ന പോകുമോ? എല്ലാം പോകും ആന്റി എന്ന് പറയാ. അപ്പൊ ഇത് എപ്പോഴും കഴുകിക്കളയണ്ടേ? അല്ല ഇന്നിപ്പോ വൈകുന്നേരമല്ലേ ഇട്ടെ, രാത്രിയല്ലേ ഇട്ടെ, ഇനിയിപ്പോ നാളെ കഴുകിക്കളഞ്ഞാൽ മതി, എന്നാലും അത് കൂടുതൽ ഫലവത്തായിട്ട് വരുവുള്ളൂ പറയാ. ശരി, അങ്ങനെയാണ് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി വലിയ ജാടയ്ക്ക് അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഫേസ് പാക്കൊക്കെ ഇട്ടതിന് ശേഷം ശ്രുതി മുറിയിലേക്ക് പോയി. എല്ലാവരും ഉറങ്ങാനായിട്ട് കിടക്കുവാണ്. ഉറങ്ങാനായിട്ട് കിടക്കുന്ന സമയത്ത് വർഷ ഫോണിനകത്തൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം ശ്രീകാന്ത് പതുക്കെ ഒന്ന് ഉറങ്ങി വന്നു. പെട്ടെന്ന് ശ്രീകാന്ത് ഭയങ്കരമായിട്ട് തണുക്കാൻ തുടങ്ങി. എ സിയുടെ തണുപ്പ് അത്രമാത്രം ഉണ്ടായിരുന്നു. പിന്നീട് ശ്രീകാന്ത് എഴുന്നേറ്റ് എ സിയുടെ തണുപ്പ് ഇച്ചിരി കുറച്ചിടുവാണ്. അത് കണ്ടു കഴിഞ്ഞപ്പത്തിനും വർഷയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. വർഷ പറഞ്ഞു, ഇത് എനിക്ക് നന്നായിട്ട് ചൂടെടുക്കുന്നുണ്ട്, എ സി ഇച്ചിരി കൂട്ടിയിടാൻ പറയണ. അതിന്റെ പേര് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് തല്ലുണ്ടാക്കുക. ഒരാൾ എ സി കുറച്ചിടും, ഒരാൾ കൂട്ടിയിടും. ഇത് തന്നെ പരിപാടി. അവസാനം വർഷ പറഞ്ഞൊരു കാര്യം ചെയ്യാം, എന്തേ എനിക്ക് പറ്റില്ലത്, മര്യാദയ്ക്ക് വേണമെങ്കിൽ എഴുന്നേറ്റ് പോയി മുകളിലെങ്ങാനും ടെറസിൽ എങ്ങനെ പോയി കിടക്കുക എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും ശ്രീകാന്ത് പറഞ്ഞു, അങ്ങനെ ഞാൻ ടെറസിൽ പോയി കിടക്കുന്നില്ല, വേണേ നീ പോയി കിടക്കുക, എന്നെ കൊണ്ട് കിടത്താൻ നീ നോക്കണ്ട എന്നൊക്കെ പറയണം. ഇത് കേട്ട് ഞാൻ വർഷം പറഞ്ഞു, ഓഹോ നിനക്ക് അത്രയ്ക്ക് അഹങ്കാരം, നിന്നെ കാണിച്ചു തരാന്ന് പറഞ്ഞ് വീണ്ടും റിമോട്ട് എടുത്തിട്ട് എന്ത് ചെയ്യണം, എ സി കുറയ്ക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയം എ സി ഓണാക്കി ഓഫ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും കറണ്ട് തന്നെ അങ്ങോട്ട് നിന്നുപോയി, ഫ്യൂസ് അടിച്ചു പോയി, മൊത്തം ഇരുട്ടലായി. ഈ സമയത്ത് രേവതി എന്ത് ചെയ്യാണ്, കറണ്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും മെഴുകുതിരി കിടന്ന് തപ്പുവാണ്. മെഴുകുതിരിയൊക്കെ എവിടുന്നോ തപ്പി കണ്ടുപിടിച്ച് ഒരെണ്ണം കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേനും സച്ചി അങ്ങോട്ടേക്ക് വന്നു. സച്ചി കുറച്ച് വെള്ളം കുടിക്കാനായിട്ട് ഇറങ്ങി വന്നായിരുന്നു. ആ സമയത്താണ് കൃത്യം കറണ്ട് പോകുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോ രേവതി ഒരു മെഴുകുതിരി വെട്ടത്തിന്റെ വെളിച്ചത്തിൽ ഇങ്ങോട്ടേക്ക് വരുവാണ്. രേവതിയെ കണ്ടത് ഒരു നിമിഷം സച്ചി എന്ന് മുഖത്തേക്ക് നോക്കുവാണ്. രേവതി ആ കണ്ണുകളിലേക്ക് തന്നെ നോക്കുവാണ്. എന്താ ചെയ്യണമെന്ന് അറിയത്തില്ലാതെ രണ്ടുപേരും ഇങ്ങനെ ഒരു നിമിഷം ഇങ്ങനെ അന്താളിപ്പോട് കൂടി നിൽക്കുവാണ്. രണ്ടുപേർക്കും അറിയാം രണ്ടുപേരുടെ മനസ്സിൽ ഇഷ്ടമുണ്ടെന്ന്. പക്ഷെ അത് പുറത്ത് പ്രകടിപ്പിക്കാനായിട്ടൊരു ബുദ്ധിമുട്ട്. രണ്ടുപേരുടെ മനസ്സിന്റെ ഈഗോ അതിനെ സമ്മതിക്കുന്നില്ലായിരുന്നു. നീ ആദ്യം മിണ്ട്, അല്ലെങ്കിൽ നീ ആദ്യം മിണ്ടെന്നുള്ള രീതിയിൽ രണ്ടുപേരും കൂടെ നിൽക്കുക. പിന്നീട് സച്ചി ചോദിച്ചു, അല്ല ഇതെന്താ ഇവിടെ മാത്രമേ കറണ്ട് ഇല്ലാത്തുള്ളതെന്ന് പറയണ. രേവതി പറഞ്ഞു, അത് ഞാനും നോക്കിയായിരുന്നു, ഇവിടെ മാത്രമേ കറണ്ട് ഇല്ലാത്തുള്ളെന്ന് പറയണം. ആ സമയത്താണ് അങ്ങോട്ടേക്ക് ചന്ദ്രമതി ഇറങ്ങി വരുന്നത്. ഒരു നിമിഷം ചന്ദ്രമതിയെ കണ്ട അലറി വിളിക്കുകയാണ് സച്ചി അവിടെ നിന്നിട്ട്. രേവതിക്കൊന്നും മനസ്സിലായില്ല. രേവതി പെട്ടെന്ന് അങ്ങോട്ട് നോക്കി കഴിഞ്ഞപ്പോ രേവതി ആ കാഴ്ച കൊണ്ട് ഞെട്ടിപ്പോയി. രേവതി അലറി വിളിച്ചു. ആ ഒച്ചപ്പാടും ബഹളം കേട്ടോണ്ട് അങ്ങോട്ടേക്ക് ശ്രുതി ശ്രുതി ഇറങ്ങി വരുവാണ്. അവരും കിടന്ന് അലറി വിളിക്കുക ചന്ദ്രമതിയെ കണ്ടു കഴിഞ്ഞപ്പോ. കാരണം ചന്ദ്രമതിയുടെ മുഖത്ത് ഫേസ് പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കൂടെ വലിഞ്ഞു മുറുകി വല്ലാത്തൊരവസ്ഥ നിൽക്കുമായിരുന്നു. കറണ്ടും ഇല്ല. ആ ഒരു അവസ്ഥയില് മുഖത്തിടുന്ന ഫേസ് പാക്ക് ഇങ്ങനെ തിളങ്ങി നിൽക്കുവാണ്. നല്ല പുട്ടിയടിച്ച പോലെ ഇങ്ങനെ നിൽക്കുവാണ്. പെട്ടെന്ന് ഒരു നിമിഷം എല്ലാവരും അത് കണ്ടിട്ടാണ് പേടിച്ച് എല്ലാവരും നിലവിളിച്ചത്. അപ്പോഴേക്കും വർഷ ശ്രീകാന്തും കൂടെ വന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തെ അവര് ചോദിച്ചു, ഇതെന്താമേ അമ്മ എന്തേ മുഖത്ത് കാണിച്ചു കൂട്ടി വെച്ചിരിക്കുന്നു ചോദിക്കണം. മനുഷ്യൻ പേടിച്ചു പോലോ. രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞ ഇതൊന്നും മുഖത്ത് വായ ഒഴിച്ചിരണ്ട, ഇത് കണ്ടാൽ തന്നെ പേടിയാവുന്നു. ഹോ, അതങ്ങനെ കഴുകി കളഞ്ഞാൻ പറയാ, കഴുകി കളയുവോ, അതിലെ മുഖത്തിട്ടുണ്ടല്ലേ രാത്രി കിടക്കുള്ളൂ. എന്റെ അവസ്ഥയൊന്ന് ഓർത്തു നോക്ക്, രാത്രിയിൽ തിരിഞ്ഞു കിടക്കണ സമയത്ത് ഇതെങ്ങാനും കണ്ട പിന്നെ എന്റെ ജീവനെ പോവും, എന്നെ പിന്നെ തെക്കോട്ടെടുത്താൽ മതി എന്ന് രവീന്ദ്രൻ പറയണം. ഇത് കേട്ടപ്പം സച്ചി പറഞ്ഞു, അങ്ങനെയൊന്നും പറയല്ല അച്ഛാ എന്ന് പറയാ. പിന്നല്ലാതെ ഇങ്ങനെ കണ്ടേ പിന്നെ അങ്ങനെ പറയാതെ ഞാൻ എങ്ങനെയാടാ മോനെ പറയണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ ചന്ദ്രനെ കളിയാക്കുവാണ്. ആ ചന്ദ്രൻ ആ പടം നാണം കെട്ട് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.